രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പിന്റെ ഫൈനൽ ക്രിക്കറ്റ് ആരാധകർക്ക് മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു അധ്യായമാണ്. എന്നാൽ അതിൽ നിന്നെല്ലാം കരകയറിക്കൊണ്ട്, അതെല്ലാം മറന്നുകൊണ്ട് ഇന്ത്യ മറ്റൊരു I C C trophy കിരീടം കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചാമ്പ്യൻസ് ട്രോഫി തിരിച്ചു പിടിച്ചുകൊണ്ട് ഇന്ത്യ സമ്പൂർണ്ണ വിജയം സ്വന്തമാക്കി റിപ്പീറ്റ് സ്വന്തമാക്കിയിരിക്കുകയാണ്. ന്യൂസിലൻഡിനെ നാല് വിക്കറ്റിന് തകർത്തുകൊണ്ടാണ് ഇന്ത്യ വിജയ കിരീടം നേടിയത്. ആദ്യം ബാറ്റ് ചെയ്ത് ന്യൂസിലൻഡ് നേടിയത് ഇരുന്നൂറ്റി അമ്പത്തൊന്ന് റൺസായിരുന്നെങ്കിൽ മറുപടി ബാറ്റിംഗിൽ ഓരോ ഓവർ ബാക്കി നിർത്തി ഇന്ത്യ വിജയം കണ്ടു. ഇന്ത്യക്ക് വേണ്ടി ക്യാപ്റ്റൻ രോഹിത് ശർമ്മ എഴുപത്തിയാറ് റൺസ് നേടി മാൻ ഓഫ് the match നേടിയപ്പോൾ ശ്രേയസ് അയ്യർ നാൽപ്പത്തിയെട്ടും കെ എൽ രാഹുൽ മുപ്പത്തിമൂന്നും അക്സർ പട്ടേൽ ഇരുപത്തിയൊമ്പതും ശുഭ്മാൻ ഗിൽ മുപ്പത്തിയൊന്ന് റൺസുമാണ് നേടിയത്. മറുപടി ബാറ്റിംഗിൽ തുടക്കം ആധിപത്യമുണ്ടായിരുന്നെങ്കിലും മധ്യ ഓവറുകളിൽ അതിസമ്മർദ്ദം ഇന്ത്യ നേരിട്ടു. എന്നാൽ അവസാന ഓവറുകളിൽ ഇന്ത്യക്ക് വേണ്ടി ആഞ്ഞടിച്ച് കെ എൽ രാഹുലും ഹാർദിക് പാണ്ഡ്യയും ചേർന്നാണ് വിജയം സ്വന്തമാക്കിയത്. ഇന്ത്യൻ വിജയത്തിൽ ഏറെ നിർണായകമായത് രോഹിത് ശർമ്മ തന്നെയായിരുന്നു എന്ന് നിസ്സംശയം പറയാം. പതിഞ്ഞ താളത്തിൽ തുടങ്ങി കത്തിക്കേറുന്ന കാഴ്ചയാണ് കണ്ടത്. തുടക്കം മുതൽ ആക്രമിച്ചു കളിക്കാൻ രോഹിത്തിന് സാധിച്ചു. എൺപത്തിമൂന്ന് പന്തിൽ ഏഴ് ഫോറും മൂന്ന് സിക്സും അടക്കുന്നതായിരുന്നു രോഹിത് ശർമ്മയുടെ ഇന്നിങ്സ്. അതാണ് മാൻ ഓഫ് the match നേടുന്നതിലും രോഹിത്തിന് നിർണായകമാക്കിയത്. രോഹിത്തിന്റെയും കോഹ്ലിയുടെയും പ്രകടനങ്ങൾ ടൂർണമെന്റിൽ ഉടനീളം ഇന്ത്യക്ക് നിർണായകമായിരുന്നു. അത് കഴിഞ്ഞാൽ എടുത്തു പറയേണ്ടത് ശ്രേയസ് അയ്യർ തന്നെയാണ്. കെ എൽ രാഹുലും ഹാർദിക് പാണ്ഡ്യയും മികച്ച രീതിയിൽ ടൂർണമെന്റിൽ ഇമ്പാക്ട് പ്ലേയേഴ്സായി. എന്നാൽ ഇതിനെല്ലാം പുറമെ ഇന്ത്യയുടെ സ്പിൻ ആധിപത്യമാണ് ഇന്ത്യയുടെ മത്സരങ്ങളെ വിജയിപ്പിച്ചതെന്ന് പറയാം. ഒറ്റ സ്പെഷ്യലിസ്റ്റ് ഫാസ്റ്റ് ബോളറാണ് ഇന്ത്യ പ്ലേയിങ് ഇലവനിൽ കാര്യമായി ഉൾപ്പെടുത്തിയത്. രണ്ടാമത്തെ പേസറായി ഹാർദിക് പാണ്ഡ്യയാണ് ടീമിലുണ്ടായിരുന്നത്. വരുൺ ചക്രവർത്തി, കുൽദീപ് യാദവ്, അക്സർ പട്ടേൽ, രവീന്ദ്ര ജഡേജ എന്നീ സ്പിന്നർമാർ തന്നെയാണ് ഇന്ത്യയുടെ വിജയത്തിൽ നിർണായകമായത്. മത്സരങ്ങളിലെല്ലാം പ്രധാന വഴിത്തിരിവായതും ഇതേ സ്പിൻ ബോളേഴ്സിന്റെ സ്പെല്ലുകൾ തന്നെയാണ്. ടൂർണമെന്റിൽ തോൽവി അറിയാതെയാണ് ഇന്ത്യ മുന്നേറിയത്. കഴിഞ്ഞ മൂന്ന് I C C ടൂർണമെന്റുകളെ കൂടെ കണക്ക് കൂട്ടിയാൽ ഇന്ത്യ പരാജയപ്പെട്ടത് ഒരേ ഒരു മത്സരത്തിൽ മാത്രമാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പിന്റെ ഫൈനലിലും. എന്നാൽ I C C ടൂർണമെന്റിലെ ഗംഭീര റെക്കോർഡ് ഇന്ത്യക്ക് അവകാശപ്പെടാവുന്നതാണ്.